മധുവേട്ടാ, മധുവേട്ടാ, എടുത്തൂടെ എന്നാൽ?
എടുത്തോ. അത് വിടടാ, നീ ഇതന്നെ ആലോചിച്ചോണ്ടിരുന്നിട്ട് സഹിക്കുമെന്നല്ലാണ്ട്.
എന്നാലും എത്ര വോട്ടിനാടാ തോറ്റുകൊണ്ട് കൊണ്ടോന്നാടാ? ഏടിലും ബക്കണ്ട ഫ്ലെക്സിനും കോഴിക്കോടിനും കക്കൂസിനും ഡോറെല്ലാം കൊണ്ടോന്ന്.
നീ എന്തിനാ കാര്യം? നീ മാത്രമൊന്നല്ലല്ലോ, രാജീവനും തോറ്റിട്ടില്ലേ? പിന്നെന്നാ?
അതാണ് ആശ്വാസം.
രാജീവനെ കാണാനൊന്നും പോണ്ടേ? സഹിക്കാൻ പറ്റില്ല എന്നാ കണ്ടുവിട്ട് പറഞ്ഞെ.
നമ്മൾ പോണം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തോറ്റ രോനി ഇങ്ങോട്ട് ആദ്യം വന്നിനി.
ഇതെയാ?
പോണം, ബാ. തോറ്റ വിഷമത്തിൽ ലഡുവിൽ വിഷാക്കി തിന്നിട്ടെ.
വിഷമൊന്നും ആയിരിക്കില്ല. ചോയ്ക്ക് ചോയ്ക്ക്.
മോനെ, രണ്ട് ലഡു തരുവാ?
അതല്ല, രാജീവന്റെ അടുത്തും ചോയ്ക്ക്.
ആ മോനെ സുനി, രാജീവിനെ വിളിച്ചാട്ടെ, ഹേമന്തേട്ടൻ വന്നിട്ടാന്നോ.
ഓർക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
തോറ്റോണ്ടാ?
അല്ല, തോക്കുന്നവർക്ക് ഉറപ്പല്ലേ. ഇത് ഫുൾ ടൈം ഇങ്ങനെ ഒലിച്ചു പിടിച്ചിട്ട് കവിളിൽ നല്ല വേനയാ.
ഓ.
അവിടെ കിടന്നിട്ടുണ്ട്.
ശീലമില്ലാത്തോണ്ടാന്ന്, എനക്കൊണ്ട് ചെറിയ വേദന. ആ രാജീവാ.
ഹേമന്തേ.
ആ.
1000 വീട് വെച്ചിട്ട് 45 വോട്ടാ കിട്ടി. അതിൽ രണ്ടെണ്ണം കള്ള വോട്ട്.
ഏ?
പണി നിർത്താനായി കേട്ടാ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം 150 വോട്ട് പിടിച്ചിരുന്നു. അതിൻ്റെ അകത്ത് 100 വോട്ട് ഇപ്പം കാണുന്നേ ഇല്ല. ഇതല്ലേ പോയി.
ഇതെവിടുന്ന ലഡു?
ഇതാ ജയിച്ച ശശാങ്ക് കൊണ്ട് തന്നെ. കുറേ ഇല്ലോണ്ട് ഞാൻ കുറച്ചിങ്ങ് വാങ്ങി വെച്ച്. ലഡു അല്ല, എത്ര പൈസ?
ആ സുശീലേച്ചിന്റെ ഭാമേച്ചിന്റെ എല്ലാം വീട്ടിൽ മൂന്നോട്ടാ വോട്ട് വെച്ചിട്ട് പോയി. അവരാരും ചെയ്തിട്ടില്ല.
നീ വെറുതെ വെച്ചിട്ടുള്ളൂ. ഞാനവിടെ താമസിച്ചിട്ട് നേരം വെളുക്കുന്നവരെ വോട്ട് വെച്ചിട്ട് എന്നിട്ട് എനക്ക് തന്നില്ല. അറിയിക്ക്. ഞാൻ വാർഡ് മാറിയാലോ എന്ന് വിചാരിക്കല.
ഞാൻ പാർട്ടീനെ മാറിയാലാ ചിന്തിക്കുന്നു.
അതുപോലെ ഈ പോക്കാങ്കിലേ നിനക്ക് അടുത്ത പ്രാവശ്യം ആകുമ്പോഴേക്ക് ഒരു വോട്ട് കുറയും.
ആന്നാ.
ഈ കുരിപ്പിന് ഷുഗർ വന്നു ഒരിക്കലും എന്ത് തെറ്റിയെന്ന്.
കഴിഞ്ഞ പ്രാവശ്യം തോറ്റേരോ തൃശ്ശൂരാ പോയി നിന്റെ ഇളയമ്മേന്റെ വീട്ടിൽ. ഇനി ഇത് എവിടെ പോയി നിൽക്കാനാ? രാഷ്ട്രീയക്കാർക്കൊന്നും പണ്ടത്തെ പോലെ മതിപ്പില്ല. ഈ കുപ്പായം അഴിച്ചേക്കേണ്ട സമയമായി.
സത്യം, ഒരു പഴഞ്ചൻ കുപ്പായം. ഞാൻ ഇതിനിടയ്ക്ക് പറയണം വിചാരിച്ചു. ഒരു കാര്യം ചെയ്യാം, ഞാനും തൃശ്ശൂരേക്ക് വരാം. ആടെ സൈനപ്പിൽ ഓഫർ നടക്കുന്നുണ്ട്.
ആന്നാ.
തൃശ്ശൂരിലെ സൈനപ്പിൻ്റെ ഷോറൂമിലെല്ലാം ഓഫർ നടക്കുന്നുണ്ട്. 999 റുപ്യക്ക് ജെൻസിൻ്റെ മൂന്ന് ഷർട്ട്, 999 റുപ്യക്ക് ജെൻസിൻ്റെ രണ്ട് പാൻറ്റ് ജീൻസ്, അതുപോലെ 10 ടീ ഷർട്ട് 999 റുപ്യക്ക്. പിന്നെ ലേഡീസ് ടോപ്പില്ലേ, അത് 999 റുപ്യക്ക് മൂന്നെണ്ണം. അതുപോലെ ലേഡീസിൻ്റെ ജീൻസിൻ്റെ പാൻറ്റ്.
അതിൻ്റെ ഇടക്ക് പരസ്യ.
നമ്മൾ പറഞ്ഞാലേ നാലാൾക്കറിയൂ.
വെറുതെ അല്ലേ എനിക്ക് തോറ്റിട്ട് സങ്കടമില്ലാത്തത്.
തോറ്റ സങ്കടം ഇത് കേട്ടാലങ്ങ് പോയില്ലേ. അപ്പോൾ തൃശ്ശൂർ.